ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും പാറത്തോടിനും ഇടയ്ക്കായിട്ട് KK റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 6 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് 7-ാം വർഷം ടാപ്പ് ചെയ്യുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ ഒരു റബ്ബർ പുരയിടമാണ്. കറണ്ട് കണക്ഷനൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടി തന്നെ പോകുന്നുണ്ട്. 7-ാം വർഷമാണ് ഈ റബ്ബർ ടാപ്പ് ചെയ്യുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള റബ്ബർ തോട്ടമാണിത്. റോഡിൻ്റെ രണ്ട് വശത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. റോഡിൻ്റെ മുകളിൽ 1.25 ഏക്കറും താഴെയായിട്ട് 5 ഏക്കറുമാണ്. വലിയ ഇറക്കമൊന്നും പറയാനില്ല, നേരിയ ചായ്വേ ഉള്ളൂ. ഓൾറെഡി ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. വേണമെങ്കിൽ ഫാമൊക്കെ നടത്താവുന്നതാണ്. KK റോഡിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ ഈ സ്ഥലം വരെ ദൂരമുള്ളൂ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. കുറച്ച് 430 മോഡലുണ്ട്. ഇതിന് സെന്റിന് 30,000 രൂപ, ഏക്കറിന് 30 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാവുന്നതാണ്. ഇത് കുറേ വീടുകളിലേക്ക് പോകുന്ന റോഡാണിത്, പഞ്ചായത്ത് റോഡാണ്. കുറച്ച് മാറിയ വീടുകളൊക്കെ ഉള്ളൂ. ഈ മൂല വരെ ഇലക്ട്രിസിറ്റി വന്ന് നിൽപ്പുണ്ട്. ഇതാണ് അതിർത്തി വരുന്നത്. ഈ ഒരു കെട്ടാണ് നേരെ താഴേക്ക് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന ഷെയ്ഡിട്ട 1.25 ഏക്കർ മാത്രമേ ഇവിടെയുള്ളൂ. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും പാറത്തോടിനും ഇടയ്ക്കായിട്ട് KK റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 6.25 ഏക്കർ റബ്ബർ തോട്ടം. ഏക്കറിന് 30 ലക്ഷം രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല റബ്ബർ ആദായമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുണ്ട്.
ആ കാണുന്ന ഷെഡ് ഇതിന്റെ അകത്തുള്ളതാണ്. ഇപ്പുറം ഒരു മെഷീൻ പെരയുമുണ്ട്, ഓടിട്ടത്. കറണ്ട് കണക്ഷനുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ഈ അടിപൊളി 6.25 ഏക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.